ഇന്ന് ഇന്ന് ബഹുമാനായ നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രിയും കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട എം എൽ എയുമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ അവർ നമ്മുടെ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന I N T U സിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അസംഘടിത തൊഴിലാളി കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട ജില്ലാ president Shri Rajeev, I N T U സിയുടെയും Indian national കോൺഗ്രസിന്റെയും ബഹുമാന്യ ദേശീയ നേതാവ് Shri Thomas Kalladan K P C സിയുടെ മെമ്പർ കൂടിയാണ്. മറ്റ് ഒട്ടനവധി ഭാരവാഹികളെ, എല്ലാവരുടെയും പേര് പറഞ്ഞാൽ താമസിച്ചു പോകും. അവരെല്ലാം ഈ മഹനീയമായ ചടങ്ങിലെത്തിയിട്ടുണ്ട്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ആരാധ്യനും ബഹുമാന്യനുമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ അവരെ ക്ഷണിക്കുന്നു. രാജീവ് പറഞ്ഞു
പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എ തിരുവഞ്ചൂർ സാറ്, പ്രിയമുള്ള ശ്രീ തോമസ് കല്ലാടൻ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ,
അത് നടന്നോ സാറേ? സാറേ, ഈ ആരും ഇല്ലാത്ത
ഏറെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മ ദിവസത്തെ നമ്മൾ ഇന്ന്
ആ സൈഡിൽ നിന്ന് മാറ്, ആ സൈഡിൽ നിന്ന് മാറ്,
നിങ്ങളിത് കൊടുക്കണം. അവിടെ നിൽക്കുന്നത്
ഇവിടുത്തെ രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ട് നമ്മൾ സഹകരിക്കുകയാണ്.
ആ സൈഡിൽ നിന്ന് മാറി. ഇങ്ങ് പോര്, മേടിച്ചവര് ഇങ്ങ് കടന്നു പോര്,
ഇതിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
മേടിച്ചവര് കടന്നു പോര്.
അവിടെ നിൽക്കുന്നവർ ആ കൊടുക്കാനോട് നിൽക്കണം, അല്ലേ?
ഒരു- ഒരു സ്പൂണൂടെ ഒരു സ്പൂണൂടെ വേണേ, ഒരു സ്പൂണൂടെ വേണം.
ഒരേ ഒരേ തവി എടുത്തു, ഒരേ തവി എടുത്തു.
ആ, സ്പൂണൂടെ വേണം, കൊടുത്തോ. ഓരോന്നോരോന്നോരോന്ന് ആ, വാ, കടന്നു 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 വാ. ആയിക്കോട്ടെ, കടന്നു വാ, കടന്നു വാ.
എല്ലാവർക്കും ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാവർക്കും ചോറ് കൊടുക്കണം, കറി കൊടുക്കണം, കറി കൊടുക്കണം.
നിങ്ങൾ കഴിച്ചിട്ട് അല്ല പോരുന്നു.
ഒരു തവിയും കൂടി എടുത്ത്, ചെറിയ സ്പൂൺ, ഒരു തവിയും കൂടെ.
അതിനകത്ത് അവയിട്ട അതൊക്കെ പോയി. എന്റെ ഇങ്ങോട്ടൊന്ന് കടത്തി വിടാ, അവരെ മേടിച്ചോരെ കടത്തി വിടാ. എന്തിനാ ബഹളം വെക്കുന്നത്? ചോദിച്ചു നോക്കൂ, ആവശ്യത്തിന് കൊടുക്കും.
മാറ്റി വെച്ച് പപ്പടം വേണം മേളിൽ വെച്ചാണ്.
മൂന്ന് തവി കൊടുത്തിട്ട് വേറെ കൊടുക്കും. വേസ്റ്റ് ആയാൽ കുഴപ്പമാണ്.
ചേട്ടാ.
ബാസ്ക്കറ്റ്.
ഇതിങ്ങനെ ചേട്ടാ,
ഇങ്ങോട്ട് നീങ്ങോ, ഇങ്ങോട്ട് നീങ്ങോ, ഇങ്ങോട്ട് നീങ്ങോ.
ഇത് കൊടുത്തേ. കൊടുക്ക്, ഒരാളുടെ ആ കൊടുക്കുക, ഒരാളെ വിളിച്ച് ഏർപ്പാട് ചെയ്തു.
അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ദൂരം.
ഒരാളോടെ എടുത്ത് കൊടുത്താൽ മതി.
കിട്ടിയോ? നാട്ടുകാരനായിട്ട് നാട്ടുകാരുടെ രാവിലെ ബൂത്തിലാ നോക്കിയത്.
സാറിനെ പോകും.
ഇതേ നമ്മുടെ
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സാറേ, ഒരു വണ്ടി
കേട്ടോ.